നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മറ്റു രാജ്യത്തുള്ളവർക്കെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ കുടിയേറ്റ നയങ്ങൾക്ക് പിന്നാലെ കാനഡ സർക്കാർ പുതിയ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാനഡ കുടിയേറ്റ നിയന്ത്രണ നടപടികൾ അവതരിപ്പിച്ചതോടെ ഇന്ത്യക്കാരടക്കമുള്ള വിദേശ വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും വൻ തിരിച്ചടിയാവുകയാണ്. ഫെബ്രുവരി മുതൽ പ്രാബല്യത്തിൽ വന്ന Immigration and Refugee Protection Regulations പ്രകാരം കനേഡിയൻ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് ഇലക്ട്രോണിക് യാത്രാ അനുമതികൾ, താൽക്കാലിക റെസിഡന്റ് വിസകൾ, വർക്ക് പെർമിറ്റുകൾ, വിദ്യാർത്ഥി വിസകൾ എന്നിവ നിരസിക്കാനുള്ള അധികാരം ലഭിച്ചു. ഇത് പ്രകാരം അംഗീകൃത താമസ കാലയളവ് കഴിഞ്ഞിട്ടും വ്യക്തി കാനഡ വിട്ടുവെന്ന് ഉദ്യോഗസ്ഥർ വിശ്വസിക്കാത്ത പക്ഷം അവർക്ക് പ്രവേശനം നിരസിക്കാനോ പെർമിറ്റ് റദ്ദാക്കാനോ സാധിക്കും. ഈ നിയമങ്ങൾ നിലവിൽ കാനഡയിൽ താമസിക്കുന്നവർക്കും അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കുന്നു. പെർമിറ്റ് റദ്ദാക്കിയാൽ Immigration, Refugees and Citizenship Canada email മുഖേനയും അവരുടെ IRCC account വഴിയും അറിയിപ്പ് നൽകും. ഇതോടെ വിദ്യാഭ്യാസത്തിനോ വായ്പകളോ മോർട്ട്ഗേജുകളോ വാടക നിക്ഷേപങ്ങളോ എന്നിവയ്ക്കായി ചെലവഴിച്ച പണത്തിന്റെ ഭാവി സംബന്ധിച്ച് വ്യക്തതയില്ലാത്ത അവസ്ഥയും ഉണ്ടാകും. കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ ഇന്ത്യക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതലാണ്. സർക്കാർ ഡാറ്റ പ്രകാരം നിലവിൽ 4.2 ലക്ഷത്തിലധികം ഇന്ത്യൻ പൗരന്മാർ കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നുണ്ട്. കൂടാതെ 2024-ലെ ആദ്യ 6 മാസങ്ങളിൽ മാത്രം കാനഡ 3.6 ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്ക് യാത്രാ വിസകൾ അനുവദിക്കുകയും ചെയ്തു. പുതിയ നിയമങ്ങൾ ഈ വിഭാഗങ്ങളിലെ ആളുകളെ പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട്. പുതിയ ചട്ടങ്ങൾ പ്രകാരം വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും നിരസിക്കുകയാണെങ്കിൽ അവരെ പ്രവേശന കവാടത്തിൽ തന്നെ തടയുകയും മാതൃരാജ്യത്തേക്ക് തിരിച്ചയക്കുകയും ചെയ്യും. കനേഡിയയിൽ താമസിക്കുന്നതിനിടെ പെർമിറ്റ് റദ്ദാക്കിയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ രാജ്യം വിടാൻ നോട്ടീസ് നൽകും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളടക്കമുള്ള താൽക്കാലിക പെർമിറ്റ് ഉടമകൾക്കും പുതിയ നിയമങ്ങൾ ആശങ്കകൾ ഉയർത്തുന്നു. അമേരിക്കയ്ക്ക് ശേഷം വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാർക്ക് ഇത് മറ്റൊരു തിരിച്ചടിയായി മാറുകയാണ്. എന്നാൽ ഇതിനെതിരെ ഒന്നും ഇന്ത്യൻ ഗവൺമെന്റ് യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.